ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ശ്രീ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ്. അവിടുത്തെ മഹോത്സവമാണിന്ന്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കനലാട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. ഞാനത് കാണാനായിട്ടാണ് നിന്നത്. പക്ഷേ രാത്രി 12 മണിക്കാണ് അവർ സമയം പറഞ്ഞെങ്കിലും 2 മണിയൊക്കെ ആയി ഈ കനൽ കത്തി എരിഞ്ഞ് തീർന്നതിന് ശേഷം ഇത് തുടങ്ങാനായിട്ട്. അപ്പോൾ ഒരു ഗംഭീര പരിപാടിയാണ്. ഭയങ്കര ആളായിരുന്നു. എനിക്ക് അങ്ങോട്ടേക്ക് അതിൻ്റെ താഴേക്ക് ഇറങ്ങി ചെല്ലാനൊന്നും പറ്റിയില്ല. അവർ വേലി കെട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന മാതിരിയുള്ള പരിപാടിയാണ് അവിടെ നടക്കുക. തീയിലേക്ക് ആൾക്കാർ ഓടി വന്ന് കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ രംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. അതിൻ്റെ ചുറ്റോടും നിൽക്കുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് വീഴാതിരിക്കാനാണ് അവർ ഈ ഒരു തോർത്തുമുണ്ട് കൊണ്ട് ഇങ്ങനെ വീശി വീശി അവർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് തട്ടിത്തെറിപ്പിക്കും. അതിൻ്റെ മുന്നിലൊന്നും പോയി നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ മേത്തേക്ക് ഈ തീപ്പൊരി വീഴും. ഇത് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൽ നടക്കുന്ന ആ പരിപാടികൾ നമുക്ക് കാണാം.
ഈ ആൾക്കാർ മുഴുവനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോരാ പോരാ ചാട്ടം പോരാ എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കിതിൻ്റെ താഴെ പോയി നിന്നിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ഇവർ ഈ തൊഴിച്ച് തെറിപ്പിക്കുമ്പോൾ ഈ കനൽ നമ്മുടെ ദേഹത്തേക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങിയില്ല, കുറച്ച് മുകളിൽ നിന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തത്. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. Thank you.